إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, സത്യവിശ്വാസികളെ, റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അംഗീകരിച്ചും അനുസരിച്ചും റബ്ബിന് ഇഷ്ടപ്പെട്ട ആളുകളായി സ്വർഗത്തിന് അവകാശികളായി ജീവിക്കണമേ എന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സ്വർഗത്തിന് അവകാശികളാകുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിരിക്കുന്ന വലിയൊരു അനുഗ്രഹമാണ് മുസ്ലിമായി നാം ജനിച്ചു എന്നുള്ളത്. ഇത് ഒരുപാട് ആളുകൾക്ക് കിട്ടാത്തൊരു അനുഗ്രഹമാണ്. അതിലേറെ വലിയ അനുഗ്രഹമാണ് മുസ്ലിമായി ജീവിക്കാൻ നമുക്ക് തൗഫീഖ് ലഭിച്ചു, അവസരം ലഭിച്ചു എന്നുള്ളത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. എത്ര അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാലും മതിയാകാത്ത ഒരു കാര്യമാണ് മുസ്ലിമായി ജീവിക്കാൻ ഒരു അവസരം കിട്ടുക, തൗഫീഖ് ലഭിക്കുക എന്നുള്ളത് അള്ളാഹു നൽകിയിരിക്കുന്ന വലിയൊരു അനുഗ്രഹമാണ്.
ജനനം കൊണ്ട് എല്ലാ മനുഷ്യരും മുസ്ലിമാണ്. പക്ഷെ കർമ്മങ്ങളാണ് അവൻ മുസ്ലിമാണോ അല്ലേ എന്ന് തീരുമാനിക്കുന്നത്. അള്ളാഹു നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളിൽ ആയുസാകുന്ന അനുഗ്രഹം 40ഉം 50ഉം 60ഉം കൊല്ലങ്ങളൊക്കെ ഈ ഭൂമിയിൽ ജീവിക്കാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകിയെങ്കിൽ അത് വലിയ അനുഗ്രഹമാണ്. ആ വർഷങ്ങളിലൊക്കെ കൊല്ലങ്ങളിലൊക്കെ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ അനുഭവിക്കുവാനും ആസ്വദിക്കുവാനും നമുക്ക് സാധിക്കുന്നുണ്ട് എന്നത് അതും അതിലേറെ വലിയ അനുഗ്രഹമാണ്. എന്നിട്ടും ആ റബ്ബിനെ തിരിച്ചറിയാതെ പോകുന്നു എന്ന് പറയുന്നത് ഒരു തീരാ നഷ്ടമായിരിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പേര് കൊണ്ടൊരാൾ മുസ്ലിം ആകൂല. വെള്ളിയാഴ്ച പള്ളിയിൽ കയറി ജുമാ നമസ്കരിച്ചാലും ഒരാൾ മുസ്ലിം ആകൂല. മുസ്ലിമാണെന്ന് പ്രഖ്യാപിച്ചാലും മെമ്പർഷിപ്പ് എടുത്താലും മുസ്ലിം ആകൂല. മറിച്ച് അയാളുടെ കർമ്മങ്ങളാണ്, അയാളുടെ ജീവിതമാണ്, അയാളുടെ വിശ്വാസമാണ് അയാൾ മുസ്ലിമാണോ അല്ലേ എന്ന് തീരുമാനിക്കുന്നത്. പ്രത്യേകിച്ച് വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ സ്വഹിയായ ഹദീസുകളുമൊക്കെ കേൾക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ അതനുസരിച്ച് ജീവിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് ഒരാൾ മുസ്ലിമാണെന്ന് പറയുന്നതിൽ അർത്ഥമുള്ളൂ. പ്രത്യേകിച്ച് തൗഹീദ് എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കണം. അതിലേറെ ഗൗരവത്തോടെ ജാഗ്രതയോടെ ശിർക്ക് എന്താണെന്ന് മനസ്സിലാക്കണം. എങ്കിലേ നമുക്ക് ശിർക്കിൽ നിന്ന് പൂർണ്ണമായും മാറി നിൽക്കുവാനും കറകളഞ്ഞ തൗഹീദ് ഉൾക്കൊള്ളുവാനും നമുക്ക് സാധിക്കുകയുള്ളൂ. അതിന് തൗഹീദ് മനസ്സിലാക്കണം, ശിർക്കും മനസ്സിലാക്കണം. അതുപോലെ തന്നെ സുന്നത്ത് എന്താണ്, റസൂലുള്ളാഹിയുടെ ചര്യ എന്താണ് കൃത്യമായി നമ്മൾ അറിയണം. എങ്കിലേ ബിദ്അത്തുകളിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാൻ സാധിക്കുള്ളൂ. എമ്പാടും ബിദ്അത്തുകൾ നിറഞ്ഞ ഒരു ലോകത്താണ് നാം ജീവിക്കുന്നത്. സകലമാന ബിദ്അത്തുകളിൽ നിന്നും മാറി നിന്നുകൊണ്ട് പ്രവാചകൻ യഥാർത്ഥ സുന്നത്ത് സ്വീകരിച്ച് പ്രവാചകൻ അനുയായി ആയി മാറണമെങ്കിൽ നമ്മൾ സുന്നത്ത് മനസ്സിലാക്കുന്നത് പോലെ ബിദ്അത്തിനെ സംബന്ധിച്ച് മനസ്സിലാക്കണം. അങ്ങനെ പ്രവാചകന്റെ ചര്യകൾ സ്വീകരിച്ചുകൊണ്ട് തൗഹീദ് ഉൾക്കൊണ്ടുകൊണ്ട് റബ്ബിനെ മാത്രം ആരാധിച്ച് ജീവിക്കുമ്പോഴാണ് നമ്മൾ മുസ്ലിമാണെന്ന് പറയുന്നതിൽ അർത്ഥമുള്ളൂ എന്നുള്ളത് വളരെ ഗൗരവത്തോടു കൂടി ഞാനും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കപ്പെടുന്ന മതം അത് ഇസ്ലാമാണ്. ലോകത്തൊരുപാട് മതങ്ങളുണ്ട്, ഒട്ടനവധി വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമുണ്ട്. പക്ഷെ അള്ളാഹ് സ്വീകരിക്കപ്പെടുന്ന മതം ഏതാന്ന് ചോദിച്ചാൽ അത് ഇസ്ലാമാണ്. ഇന്നദ്ദീന ഇൻദല്ലാഹി ഇസ്ലാം. അപ്പൊ ഇസ്ലാമല്ലാത്ത ഒരു മതവും അള്ളാഹ് സ്വീകരിക്കൂല. ഈ ഇസ്ലാം ഏതാണ്? അത് പഠിപ്പിക്കാനാണ് പ്രവാചകന്മാർ വന്നത്. ആദ്യ പ്രവാചകനായ അബൂന അബുൽ ബഷർ ആദം അലൈഹിസ്സലാത്തു വസ്സലാം മുതൽക്ക് അവസാന പ്രവാചകനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരേക്കും പഠിപ്പിച്ച മതം ഇസ്ലാമാണ്.
ഇസ്ലാം മുഹമ്മദ് നബിയുടെ സൃഷ്ടിയല്ല, മറിച്ച് ആദം നബി മുതൽക്ക് മുഹമ്മദ് നബി വരെ അള്ളാഹു തആല പഠിപ്പിച്ച മതം അതാണ് ഇസ്ലാം. സമർപ്പണം, അള്ളാഹ്ക്ക് സമർപ്പിക്കുക, അള്ളാഹിനെ അനുസരിക്കുക, അതാണ് ഇസ്ലാം. ഇനി പ്രവാചകന്മാർ വരൂല. അന്ത്യപ്രവാചകനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു തആല ആയത്തിറക്കി, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. ദീൻ പൂർത്തിയാക്കിയിരിക്കുന്നു. ആദം നബിയിലൂടെ തുടങ്ങിയിരിക്കുന്ന ഇസ്ലാം മുഹമ്മദ് നബിയിലൂടെ അല്ലാഹു തആല പൂർത്തീകരിച്ചിരിക്കുകയാണ്. വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. ആ ഇസ്ലാമിനെ അല്ലാഹു തആല ദീനായി, മതമായി നിങ്ങൾക്ക് തൃപ്തിപ്പെടുത്തുന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ ഇസ്ലാം നമ്മൾ അറിയണം. അറിഞ്ഞാൽ പോരാ, അത് ജീവിതത്തിൽ ഉൾക്കൊള്ളണം. ഉൾക്കൊണ്ടാൽ പോരാ, അതനുസരിച്ച് നമ്മൾ ജീവിക്കുകയും ജീവിതം അതിന് സാക്ഷിയാവുകയും ചെയ്യണം. അപ്പോഴാണ് നമ്മൾ മുസ്ലിം ആവുക. അതിന് ഖുർആനും സുന്നത്തും അറിയണം, തൗഹീദും ശിർക്കും അറിയണം, സുന്നത്തും ബിദ്അത്തുകളും അറിയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ ബഖിയ ശൈഉൻ യുഖർറിബു ഇലൽ ജന്ന വയുബാഇദു മിനൻ നാർ ഇല്ലാ വഖദ് ബയ്യനഹു ലക്കും. ഇനി ഒന്നും കൂട്ടിച്ചേർക്കണ്ട, ഒന്നും കുറക്കും വേണ്ട, എല്ലാം പരിപൂർണമാണ്. മാ ബഖിയ ശൈഉൻ, ഒരു കാര്യവും ഞാൻ വിട്ടേച്ചു പോകുന്നില്ല. യുഖർറിബു ഇലൽ ജന്ന, സ്വർഗത്തിലേക്ക് നിങ്ങൾ അടുപ്പിക്കുന്ന ഒരു കാര്യവും ഞാൻ പറയാതെ പോയിട്ടില്ല. ഏതെല്ലാം കാര്യങ്ങൾ ചെയ്താലാണ് സ്വർഗം ലഭിക്കുക എന്ന കാര്യങ്ങൾ മുഴുവൻ ഞാൻ നിങ്ങൾക്ക് വളരെ വ്യക്തമായി വിശദീകരിച്ചു തന്നിരിക്കുന്നു. വയുബാഇദു മിനന്നാർ, നരകത്തിൽ നിന്ന് നിങ്ങൾ അകറ്റേണ്ട കാര്യങ്ങളും വളരെ വ്യക്തമായി കൃത്യമായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി ഈ ദീനിലേക്ക്, മതത്തിലേക്ക് ഒന്നും കൂട്ടിച്ചേർക്കേണ്ടതില്ല, ഇതിൽ നിന്ന് ഒന്നും വെട്ടിച്ചുരുക്കേണ്ടതുമില്ല. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സഹാബാക്കളോട് പറഞ്ഞു, തറക്തു ഫീകും അംറൈൻ, ഓ സഹാബാക്കളെ, രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് വിട്ടേച്ചു പോകുകയാണ്. ലൻ തദില്ലു മാ തമസ്സക്തും ബിഹിമാ, അത് രണ്ടും നിങ്ങൾ അവലംബിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും വഴിതെറ്റി പോകൂല, പിഴച്ചു പോകൂല, യഥാർത്ഥ ഹിദായത്തിലായിരിക്കും നിങ്ങൾ ഉണ്ടാവുക. ഏതാ രണ്ട് കാര്യം? കിതാബല്ലാഹി വസുന്നത്ത് റസൂലി, അത് അള്ളാഹിന്റെ ഖുർആനും പ്രവാചകന്റെ സുന്നത്തുമാണ്. സുബ്ഹാനല്ലാഹ്, ഇന്ന് നമ്മളെല്ലാവരും നമ്മുടെ വീടുകളിലുണ്ട് ഖുർആനുണ്ട്, ഹദീസുകളുണ്ട്, മത ഗ്രന്ഥ. ഒരു യഥാർത്ഥ മുസ്ലിമായി ജീവിക്കാൻ നാം തയ്യാറായാൽ അള്ളാഹുവിന്റെ സ്വർഗം നമുക്കുള്ളതാണ്. അതല്ലാതെ പേര് കൊണ്ട് മുസ്ലിമായി, വെള്ള ഡ്രസ്സ് ധരിച്ചത് കൊണ്ട് ഒരാൾ മുസ്ലിമാണ്, പർദ്ദി മഫ്തി ധരിച്ചത് ഒരാൾ മുസ്ലിമായി എന്ന് മനസ്സിലാക്കുന്നത് മൗഢ്യമാണ്. ഇസ്ലാം മനസ്സിലാക്കണം, ഖുർആൻ മനസ്സിലാക്കണം, ഹദീസുകൾ മനസ്സിലാക്കണം. പ്രത്യേകിച്ച് റബീഉൽ അവ്വൽ മാസം വരാൻ പോകുന്നത്. മൂന്നാല് ദിവസം കൂടെ കഴിഞ്ഞാൽ റബീഉൽ അവ്വൽ മാസം പറക്കുകയാണ്. പക്ഷെ എന്റെയൊക്കെ നാട്ടില് ഒരാഴ്ച മുമ്പ് തന്നെ അതിന്റെ പാട്ടും ബൈത്തൊക്കെ തുടങ്ങിക്കഴിഞ്ഞു.
എന്താ പാട്ടിലും എഴുത്തിലുമുള്ളത്? പക്കാ ശിർക്കിന്റെ വചനങ്ങൾ, ശിർക്കിന്റെ വരികൾ. നമ്മളെ കുട്ടികളെ മദ്രസകളിൽ വെച്ച് പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. അത്തരം മദ്രസകളിലൊക്കെ കുട്ടികൾ ചേർക്കുന്ന ആളുകൾ ശ്രദ്ധിക്കണം. അള്ളാഹു ഇഷ്ടപ്പെടാത്ത, കാലാകാലം നരകം നിർബന്ധമാകുന്ന പാട്ടുകളും വരികളും ബൈത്തുകളും ഒക്കെയാണ് കുട്ടികൾ വളരെ ആദരപൂർവ്വം ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്, സാധാരണക്കാരായ ആളുകൾ. നഊദു ബില്ലാ. ഇവിടെയാണ് സഹോദരന്മാരെ നമ്മൾ എന്താണ് പ്രവാചകന്റെ സുന്നത്തെന്ന് മനസ്സിലാക്കേണ്ടത്. വളരെ വിശാലമായൊരു വിഷയമാണ്. നമ്മൾ ഒരുപാട് ദിവസങ്ങൾ ചെലവഴിച്ച് പഠിക്കേണ്ട വിഷയമാണ്. സമയപരിമിതി മൂലം ഞാൻ ചില കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കുകയാണ്. മഹാനായ മുഹീദ്ദീൻ ശൈഖ് റഹിമഹുല്ലാ അദ്ദേഹം പറയുന്നു, അസുന്നത്തു മാ സന്നഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുന്നത്ത് എന്ന് പറഞ്ഞാൽ അത് പ്രവാചകന്റെ ചര്യയാണ്. 40-ാമത്തെ വയസ്സിൽ പ്രവാചകൻ നുബുവത്ത് കിട്ടി. തന്റെ 63-ാമത്തെ വയസ്സിൽ പ്രവാചകൻ മരണപ്പെടുന്നതിനിടയ്ക്കുള്ള 23 വർഷക്കാലത്തെ പ്രവാചകന്റെ വാക്കുകൾ, പ്രവർത്തനങ്ങൾ, അംഗീകാരങ്ങൾ, പ്രവാചകന്റെ ചര്യകൾ, അതിനാണ് സുന്നത്ത് എന്ന് പറയുക. മഹാനായ ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി തന്റെ ഫത്ഹുൽ ബാരിയിൽ പറയുന്നു, അസുന്നത്തു, സുന്നത്ത് എന്ന് പറഞ്ഞാൽ മാ ജാഅ അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ അഖ്വാലിഹി, പ്രവാചകന്റെ ഖൗലുകൾ, പ്രവാചകന്റെ വാക്കുകൾ, വഅഫ്ആലിഹി, പ്രവാചകന്റെ പ്രവർത്തനങ്ങൾ, വതഖ്രീരിഹി, പ്രവാചകന്റെ മൗനാനുവാദം, അംഗീകാരം, വമാ ഹമ്മ ബിഫഅലിഹി, എന്തെങ്കിലും ഒരു കാര്യം പ്രവാചകൻ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചാൽ അതും ഈ സുന്നത്തിന്റെ പരിധിയിൽ വരുന്നതാണെന്ന് പണ്ഡിതന്മാരൊക്കെ രേഖപ്പെടുത്തുകയാണ്. ഇതാണ് സുന്നത്ത്. പ്രവാചകന്റെ വാക്കും പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ പ്രവാചകൻ അംഗീകാരവുമാണ് സുന്നത്ത്. അതല്ലാത്തതൊന്നും സുന്നത്തല്ല. ഒരു ഉദാഹരണം ഒന്നുകൂടെ വിശദീകരിച്ച് പറഞ്ഞാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വെള്ളിയാഴ്ച മിമ്പറിൽ ഖുത്ബ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ സമയത്ത് ഒരു സഹാബി കയറി വന്നു. സഹാബി പെട്ടെന്ന് ഖുത്ബ കേൾക്കാൻ വേണ്ടി, ഖുത്ബ ശ്രദ്ധിച്ച് കേൾക്കൽ വളരെ നിർബന്ധമുള്ള കാര്യമാണല്ലോ, അതിനാണല്ലോ അതിന് മുമ്പ് തന്നെ നമ്മൾ പള്ളിയിലെത്തണമെന്ന് പറയുന്നത്. ഖുത്ബ തുടങ്ങിക്കഴിഞ്ഞാൽ മലായിക്കത്തുകൾ ഏടുകൾ മടക്കി വെച്ചു, പൂട്ടി വെച്ചു. പിന്നെ വരുന്ന ആളുകളുടെ പേരുകളൊന്നും അതിൽ രേഖപ്പെടുത്തുന്നില്ല. സുബ്ഹാനല്ലാഹ്, ആ മലായിക്കത്തുകളുടെ ഏടുകളിൽ നമ്മുടെ പേരുകൾ രേഖപ്പെട്ടു എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷം, എന്റെ പേരിൽ രേഖപ്പെടുത്തിപ്പെട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു നിരാശ, അതാണ് ഈമാൻ എന്ന് പറയുന്നത്. അപ്പൊ പ്രവാചകൻ ഖുത്ബ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു സഹാബി വളരെ പെട്ടെന്ന് കയറി വന്നു, പെട്ടെന്ന് അവിടെ ഇരുന്നു. ആ സമയത്ത് പ്രവാചകൻ ചോദിച്ചു, അസല്ലത്ത യാ ഫുലാൻ, അല്ല മനുഷ്യ, നീ നമസ്കരിച്ചോ, തഹിയ്യത്ത് നിസ്കരിച്ചോ? ഖാല, അദ്ദേഹം പറഞ്ഞില്ല. ഖും, എഴുന്നേൽക്ക്, ഫസല്ലി റക്അത്തൈനി, രണ്ട് റക്അത്ത് നമസ്കരിക്ക്. അപ്പൊ പ്രവാചകൻ വാചികമായി അദ്ദേഹത്തോട് സാന്ദർഭികമായി അന്നേരം സംസാരിച്ചു, പറഞ്ഞു. അതൊരു സുന്നത്താണ്, ഖൗലിയായ സുന്നത്താണ്. സാന്ദർഭികമായി ഞാൻ പറയട്ടെ, പള്ളിയിൽ വരുമ്പോൾ രണ്ടരക്കാത്ത തഹിയ്യത്ത് നമസ്കരിക്കുക എന്ന് പറയുന്നത് വളരെ പ്രബലമായ സുന്നത്താണ്, വളരെ പ്രബലമായ സുന്നത്താണ്. പക്ഷേ പള്ളിയിലേക്ക് വരുന്ന സമയത്ത് ബാങ്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ ബാങ്ക് തീരട്ടെ എന്ന് വിചാരിച്ച് കാത്തിരിക്കാൻ പാടില്ല. കാരണം ബാങ്കിന് ഇജാബത്ത് കൊടുക്കൽ സുന്നത്തായ കാര്യമാണ്. പക്ഷേ ഖുതുബ ശ്രദ്ധിച്ച് കേൾക്കൽ നിർബന്ധമായ കാര്യമാണ്. നിർബന്ധമായ കാര്യത്തെ മാറ്റിവെച്ചുകൊണ്ട് ഒരു സുന്നത്തായ കാര്യം എടുക്കാൻ പാടില്ല. അതുകൊണ്ട് ബാങ്ക് കൊടുക്കുന്ന സമയത്ത് വേഗം രണ്ടരക്ക് നമസ്കരിച്ചുകൊണ്ട് അവിടെ ഇരുന്ന് ഖുതുബ ശ്രദ്ധിക്കണം. അതാണ് ദീൻ എന്ന് പറയുന്നത്. അപ്പോ ഇത് പ്രവാചകന്റെ ഒരു വാചികമായ തഹിയ്യത്ത് നമസ്കരിക്കാൻ വേണ്ടി പ്രവാചകൻ പറഞ്ഞ ഒരു ഖൗലിയായ സുന്നത്താണ്. അതേപോലെ തന്നെ പ്രവാചകന്റെ ഒരു ഫിഅലിയായ സുന്നത്ത്. പ്രവാചകന്റെ സന്നിധിയിലേക്ക് ഒരു മയ്യത്ത് കൊണ്ടുവന്നു. ആ സമയത്ത് പ്രവാചകൻ ഒരു പുരുഷന്റെ മയ്യത്ത് കൊണ്ടുവന്നപ്പോൾ അതിന്റെ തലഭാഗത്ത് നിന്നുകൊണ്ട് ഇമാമ് നിന്നു. തലഭാഗത്ത് ഇമാമ് നിന്നു. അതേസമയം പ്രവാചകൻ സന്നിധിയിലേക്ക് ഒരു സ്ത്രീയുടെ മയ്യത്ത് കൊണ്ടുവന്നു. പ്രവാചകൻ അതിന്റെ മധ്യഭാഗത്താണ് ഇമാമത്ത് നിന്നത്. അപ്പം പുരുഷനാണെങ്കിൽ മയ്യത്ത് പുരുഷനാണെങ്കിൽ തലഭാഗത്തും മയ്യത്ത് സ്ത്രീയാണെങ്കിൽ മധ്യഭാഗത്തും നിൽക്കണമെന്ന് പ്രവാചകന്റെ ഒരു ഫിഅലിയായ പ്രവർത്തനപരമായ ഒരു സുന്നത്താണ്. അതേപോലെ തന്നെ എങ്ങനെ വുളൂ ചെയ്യണം പ്രവാചകൻ കാണിച്ചു കൊടുത്തു. എങ്ങനെ നമസ്കരിക്കണം, സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ നിസ്കരിച്ചതുപോലെ നിങ്ങൾ നമസ്കരിക്കണം. ഖുദു അന്നി മനാസികക്കും, ഞാൻ എങ്ങനെ ഹജ്ജ് കർമ്മം ചെയ്തു അതുപോലെ നിങ്ങൾ ചെയ്യണം. പ്രവാചകൻ ചെയ്ത് കാണിച്ചു കൊടുത്തു. അതൊക്കെ ഒരു ഫിഅലിയായ സുന്നത്താണ്. അതേപോലെ തന്നെ പ്രവാചകന്റെ അനുവാദം, മൗനാനുവാദം, പ്രവാചകൻ എതിർത്തിട്ടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും ഒക്കെ ഒരു സൽക്കാരത്തിൽ പങ്കെടുത്തു. പ്രവാചകൻ ഇഷ്ടപ്പെടാത്തൊരു ഭക്ഷണം, ഒരു ഉറുമ്പിന്റെ മാംസം, അത് പ്രവാചകന് താല്പര്യമില്ലാത്ത ഭക്ഷണം, പ്രവാചകൻ അത് ഭക്ഷിച്ചിട്ടില്ല. പക്ഷെ സഹാബാ കിറാമുകളൊക്കെ അത് ഭക്ഷിച്ചു, പ്രവാചകൻ അതിനെ എതിർത്തിട്ടില്ല. അപ്പോ അതും സുന്നത്തിന്റെ പരിധിയിൽ പെടും. ഇങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മതപരമായി എന്തൊന്നും നമുക്ക് കാണിച്ചു തന്നോ അതെല്ലാം പ്രവാചകന്റെ സുന്നത്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ സുന്നത്തുകൾ അപ്പടി സ്വീകരിക്കുക എന്നത് അതാണ് ഒരു മുസ്ലിമിന്റെ ബാധ്യത. അതിലേക്കൊന്നും കൂട്ടിച്ചേർക്കുവാനോ അതിലേക്കൊന്നും വെട്ടിച്ചുരുക്കുവാനോ ഒരാൾക്കും അവകാശമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇസ്ലാം എന്ന് പറയുന്നത് വളരെ കൃത്യമായൊരു മതമാണ്. സുബഹി രണ്ടരക്കാത്താണ്. ഒരാൾ മനസ്സിലാക്കുക, രാവിലെ എനിക്ക് ഒരുപാട് സമയമുണ്ട്, ഞാൻ 4 റക്അത്ത് നിസ്കരിക്കട്ടെ, പറ്റൂല, അത് പാടില്ല, അത് പാടില്ല. പക്ഷേ ളുഹർ എന്ന് പറയുന്നത് എല്ലാവർക്കും ഭയങ്കര തിരക്കുള്ള സമയമാണ്. അവിടെ 4 റക്അത്ത് നമസ്കാരം, അതൊരിക്കലും ചുരുക്കാൻ പാടില്ല. അതിന്റെ മുമ്പ് റവാത്തിബ് നമസ്കാരം അതും 4 റക്അത്താണ്. അതിന്റെ ശേഷമുള്ള റവാത്തിബ് അതും 4 റക്അത്താ. നോക്ക് നിങ്ങൾ. അപ്പൊ ളുഹറിന്റെ മുമ്പ് 4 റക്അത്ത് സുന്നത്തുണ്ട്, ളുഹറിന് ശേഷം 4 റക്അത്ത് സുന്നത്തുണ്ട്. ളുഹറിന്റെ ശേഷം 2 റക്അത്തും ളുഹറിന് മുമ്പ് 4 റക്അത്തും റവാത്തിബ് സുന്നത്തിൽപ്പെട്ടതാ. അപ്പൊ തിരക്കുള്ള സമയത്ത്, അത് തിരക്കുള്ള സമയമാണല്ലോ എന്ന് വെച്ച് നമുക്ക് മാറ്റി വെക്കാൻ പറ്റൂല. ഇങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണോ പഠിപ്പിച്ചത്, ജുമാക്ക് ബാങ്കിന് ശേഷമാണ് ഖുതുബ.
അല്ലേ? എന്നാൽ പെരുന്നാൾ നമസ്കാരത്തിന് ബാങ്കുണ്ടോ? ബാങ്കില്ല. എന്നാൽ അവിടെയും കൊടുത്തൊരു ബാങ്ക് പറ്റൂല. അതാണ് ദീന്. പ്രവാചകൻ എന്താണോ പഠിപ്പിച്ചത് ആ പഠിപ്പിച്ചതാണ് ദീന്. അത് ദീൻ പഠിപ്പിക്കാനാണ് അള്ളാഹ് പ്രവാചകനെ നിയോഗിച്ചത്. ആ പ്രവാചകൻ ദീന് പരിപൂർണമാക്കി തന്നു. ഇനി അതിലേക്കൊന്നും കൂട്ടിച്ചേർക്കാൻ പറ്റൂല, ഒന്നും വെട്ടിച്ചുരുക്കാനും പറ്റൂല. എന്താണ് ദീൻ എന്ന് കൃത്യമായി രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. അത് പഠിക്കലാണ് നമ്മുടെ ബാധ്യത, അതനുസരിച്ച് ജീവിക്കലാണ് നമ്മുടെ ബാധ്യത. അതല്ലാതെ നമ്മുടെ പാരമ്പര്യമായി കണ്ടുകേട്ടു പോരുന്ന കാര്യങ്ങൾ, നമ്മൾ പൂർവികന്മാരായി ചെയ്തു പോരുന്ന കാര്യങ്ങൾ, അതിന്റെ തെളിവുകൾ കണ്ടെത്തലല്ല, അതിന്റെ തെളിവ് കണ്ടെത്തലല്ല. തെളിവുകൾക്കനുസരിച്ച് നമ്മൾ കർമ്മങ്ങൾ നീക്കം ചെയ്യണം, നീക്കണം. അതാണ് വേണ്ടത്. നോക്കൂ നിങ്ങൾ, ഇതേപോലെ തന്നെ ബിദ്അത്ത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. ബിദ്അത്തിന്റെ ഗൗരവം പ്രവാചകൻ പറഞ്ഞു, ബിദ്അത്ത് ചെയ്യുന്ന ഒരു മനുഷ്യന്റെ പ്രാർത്ഥന സ്വീകരിക്കൂല. നഊദു ബില്ലാ. നമ്മൾ നമസ്കരിക്കുന്നുണ്ട്, നമസ്കാരം വലിയ പ്രാർത്ഥനയാണ്. നമ്മുടെ ഇബാദത്തുകളും പ്രാർത്ഥനകളും വിശിഷ്യ നമ്മുടെ തൗബകളും ഒന്നും അള്ളാഹ് സ്വീകരിക്കാത്ത വിധം അത്രയും ഗൗരവമായ ഒരു തെറ്റാണ് ബിദ്അത്ത് എന്ന് പറയുമ്പോ അതിന്റെ ഗൗരവം മനസ്സിലാക്കണം, നിസ്സാരമായി കാണരുത്. ബിദ്അത്ത് ചെയ്ത ഒരാൾ ഖേദിച്ച് മടങ്ങൂല. കാരണം എന്താ? അയാൾ നല്ല കാര്യമാണെന്ന് മനസ്സിലാക്കിയിട്ട് അത് ചെയ്യുന്നത്. അയാൾക്ക് ഖേദിച്ച് മടങ്ങേണ്ടത് ആവശ്യമില്ല. മരണം വരെ ഖേദിച്ച് മടങ്ങൂല. അദ്ദേഹം പൂർവോപരി ശക്തിയായി അത് ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ബിദ്അത്ത് ചെയ്യുന്നവന്റെ തൗബ സ്വീകരിക്കൂല, ബിദ്അത്ത് ചെയ്യുന്നവന്റെ പ്രാർത്ഥന സ്വീകരിക്കൂല, ബിദ്അത്ത് ചെയ്യുന്നവന്റെ ഒരു കർമ്മം സ്വീകരിക്കൂല. നഊദു ബില്ലാ. അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. എന്താ ബിദ്അത്ത്? പണ്ഡിതന്മാർ പറയുന്ന ബിദ്അത്തു വൽ ഹദസു ഫിദ്ദീനി ബഅദൽ കമാൽ. ദീന് പൂർണ്ണമായതിനു ശേഷം, മതം പരിപൂർണമായതിനു ശേഷം അതിലേക്ക് എന്തെങ്കിലും ഒന്ന് കൂട്ടിച്ചേർക്കുക നല്ലതല്ലേ? അതിനെന്താ കുഴപ്പം? ദിക്റല്ലേ, സലാത്തല്ലേ, നിസ്കാരല്ലേ, അന്നദാനല്ലേ, എന്താ കുഴപ്പം? അതാണ് കുഴപ്പം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പരിപൂർണമാക്കി പോയ മതത്തിലേക്ക് എന്തെങ്കിലും കൂട്ടിച്ചേർക്കുന്നത് അതാണ് ബിദ്അത്ത് എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അഹദസ ഫീ അംരിനാ ഹാദാ, നമ്മുടെ ഈ മതപരമായ കാര്യത്തിൽ, ദീനിന്റെ വിഷയത്തില് മാ ലൈസ ഫീഹി, അതിലില്ലാത്ത ഏതെങ്കിലും ഒരു കാര്യം ആരെങ്കിലും കൊണ്ടുവന്നാൽ ഫഹുവ റദ്ദുൻ, അത് തള്ളപ്പെടേണ്ടതാണ്. അത് പുറങ്കാലം കൊണ്ട് തട്ടിത്തെറിപ്പിക്കണം. ദീനിലില്ലാത്ത ഒരു കാര്യം ആരെങ്കിലും ദീനിന്റെ പേരിൽ, മതത്തിന്റെ പേരിൽ പുണ്യം കിട്ടും, സ്വർഗം കിട്ടും എന്നൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഫഹുവ റദ്ദുൻ, അത് തള്ളപ്പെടേണ്ടതാണ്. എത്ര നല്ല കാര്യമാണെങ്കിലും, എത്ര വലിയ ഹോജ ചെയ്തതാണെങ്കിലും അതെല്ലാം തള്ളിക്കളയണമെന്നാ പറയുന്നത്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയാണ്, വകുല്ലു ബിദ്അത്തുൻ ളലാല, എല്ലാ പുതുതായി ഉണ്ടായ കാര്യങ്ങളും ളലാലത്താണ്, ദുർമാർഗമാണ്. വഇന്നന്നാസ ഹസന, ആൾക്കാർ ചിലപ്പോൾ നല്ലതാന്നൊക്കെ പറയും. ആളുകൾ പറയും അതിനെന്താ കുഴപ്പം, അതിനെന്താ പ്രശ്നം, നല്ലതല്ലേ എന്നൊക്കെ പറയും. ആളുകൾ നല്ലതാണെന്ന് പറഞ്ഞാലും ഒരു കൂട്ടം ആളുകൾ ചെയ്താലും ദീനിലില്ലാത്ത കാര്യമാണോ അത് ബിദ്അത്താണ്. ഫകുല്ലു ബിദ്അത്തിൻ ളലാല, എല്ലാ ബിദ്അത്തുകളും ളലാലത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതിന്റെ ഗൗരവം സൂചിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു, ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ്, വാക്കുകളിൽ വെച്ച് ഏറ്റവും നല്ല വാക്ക് അള്ളാഹിന്റെ വാക്കാണ്, വചനമാണ്, ഖുർആനാണ്. വഖൈറ സുനനി സുനനു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ, ഏറ്റവും നല്ല ചര്യ അത് പ്രവാചകന്റെ ചര്യയാണ്. സഹോദരന്മാരെ, രേഖപ്പെട്ട് കിടക്കുകയാണ്, നമ്മുടെ വീടുകളിൽ വിശ്രമിക്കുകയാണ്. അള്ളാഹിന്റെ കലാമും പ്രവാചകന്റെ ചര്യയും നമ്മുടെ വീടുകളിൽ വിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് എടുക്കണം, പഠിക്കണം, മനസ്സിലാക്കണം. മാത്രമല്ല അത് പ്രചരിപ്പിക്കണം. വശറൽ ഉമൂരി മുഹ്ദസാതുഹാ, ആ ദീനിൽ പുതുതായി ഉണ്ടാക്കിയ മുഴുവൻ കാര്യങ്ങളും ഷർറാണ്, ദോഷമാണ്. വകുല്ലു മുഹ്ദസത്തിൻ ബിദ്അ, എല്ലാ പുതുതായി ഉണ്ടായ കാര്യങ്ങളും ബിദ്അത്തുകളാണ്. വകുല്ലു ബിദ്അത്തിൻ ളലാല, എല്ലാ ബിദ്അത്തും ളലാലത്താണ്. വകുല്ലു ളലാലത്തിൻ ഫിന്നാർ, എല്ലാ ളലാലത്തുകളും നരകത്തിലാണ്. നഊദു ബില്ലാഹ്. എല്ലാ പ്രസംഗങ്ങളിലും പ്രവാചകന്മാരും സഹാബാക്കളും അനുചരന്മാരും എല്ലാ ഖതീബുമാരും ഇത് പ്രസംഗത്തിന്റെ ആമുഖത്തിൽ പറയും. അതിന് ഗൗരവം മനസ്സിലാക്കണം. ഇത് ചൊല്ലി പറയാനുള്ളതല്ല, പാടി പറയാനുള്ളതല്ല. അതിന് ഗൗരവം ആളുകളെ ബോധ്യപ്പെടുത്തുക. എപ്പോ ഖതീബ് പ്രസംഗിക്കുന്നുണ്ടോ ആ സമയങ്ങളിലൊക്കെയും ആ ബിദ്അത്തിന്റെ ഗൗരവം പറഞ്ഞു കൊടുക്കണം. ബിദ്അത്ത് വലാലത്താണ്, ദുർമാർഗമാണ്. ഫകുല്ലു ളലാലത്തിൻ ഫിന്നാർ, ആ ളലാലത്തുമായി പോയാൽ അവൻ നരകത്തിലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം മാലിക് റഹിമഹുല്ലാ അദ്ദേഹം പറയുന്നു, മൻ ഇബ്തദ ഫിൽ ഇസ്ലാമി ബിദ്അത്തൻ, ആരെങ്കിലും ഇസ്ലാമിൽ അതില്ലാത്തൊരു കാര്യം ചെയ്താൽ യറാഹാ ഹസനത്തൻ, ആളുകൾക്ക് അത് നല്ലതാണെന്ന് പറഞ്ഞാലും ഫഖദ് സഅമ അന്ന മുഹമ്മദൻ ഖദ് ഖാന ഫിൽ ഇസ്ലാം, മഹാനായ മുഹമ്മദ് നബി ഇസ്ലാമിൽ പൂർണ്ണത വരുത്താതെ വഞ്ചന കാട്ടിയ ആളാണെന്ന് അയാൾ പ്രഖ്യാപിക്കുകയാണെന്നാണ്. അപ്പൊ നബി ദീൻ പൂർത്തിയാക്കിയിട്ടില്ല. ഇത് നല്ല കാര്യമായിരുന്നു, ഇത് ദീനിൽ ഉണ്ടാവേണ്ടതായിരുന്നു, പക്ഷെ നബി അത് പറയാതെ പോയി, അതുകൊണ്ട് നമുക്കത് ചെയ്യാം എന്ന് വിചാരിച്ച് ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നവരെ പോലെയാണ്. നഊദു ബില്ലാ. ഇമാം ഷാഫി റഹിമഹുല്ലാഹ് പറയുന്നു, മൻ ഇസ്തഹ്സന ഫഖദ് ശറഅ, ആരെങ്കിലും പുതുതായി വല്ല കാര്യം ഉണ്ടാക്കിയാൽ ഓ ദീൻ ഉണ്ടാക്കിയെന്നാ, ഓ ശരീഅത്ത് ഉണ്ടാക്കി, ദീൻ ഉണ്ടാക്കിയെന്നാ. അത്രയും ഗൗരവമുള്ള ഒരു കാര്യമില്ലേ? ഇന്ന് എത്രത്തോളം ബിദ്അത്തുകൾ നമ്മുടെ നാട്ടിൽ നിറഞ്ഞു നിൽക്കുന്നത് അറിയോ? എത്രത്തോളം ബിദ്അത്തുകളാ, എണ്ണി പറയാൻ സാധിക്കാത്ത അത്ര ബിദ്അത്തുകൾ. സലാത്തുൻ നാരിയ, നാരിയ സലാത്ത് എത്ര വീടുകളിലാ ആത്മാർത്ഥമായിട്ട് ആളുകൾ ചെല്ലുന്നറിയോ? കൂലി കിട്ടാൻ വേണ്ടിയിട്ടാ. വയസ്സായ പ്രായം ചെന്ന അമ്മമാരും ഉപ്പമാരും സ്ത്രീകളുമൊക്കെ ഇരുന്ന് വുളൂ ചെയ്തുകൊണ്ട് മുസല്ലയിൽ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ചെല്ലുക നാരിയ സ്വലാത്ത്. റസൂൽ പഠിപ്പിച്ചിട്ടുണ്ടോ? പഠിപ്പിച്ചിട്ടില്ല. സഹാബാക്കൾക്ക് പരിചയമുണ്ടോ? പരിചയമില്ല. അള്ളാന്റെ ഖുർആൻ ഹദീസിലുണ്ടോ? ഇല്ല. പിന്നെ ഏതാ ബിദ്അത്ത്, ഏതാ ബിദ്അത്ത്? അപ്പൊ ബിദ്അത്ത് എന്താന്ന് തിരിച്ചറിയണം. ആ ബിദ്അത്തുകളുമായി പ്രവർത്തിച്ചിട്ടാണ് നമ്മൾ അള്ളാഹിനെ കണ്ടുമുട്ടുന്നതെങ്കിൽ നമ്മുടെ ഒരു കർമ്മം സ്വീകരിക്കൂല. നഊദു ബില്ലാ. അള്ളാഹ് കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒരുപാട് ബിദ്അത്തുകൾ നമുക്ക് എണ്ണി പറയാനുണ്ട്. ഈ സമയം അതിന് അനുവദിക്കാത്തത് കൊണ്ട് ഞാൻ അതിലേക്ക് പ്രവേശിക്കുന്നില്ല. മരിച്ചു കഴിഞ്ഞാൽ ബിദ്അത്തിന്റെ ഒരു കോട്ടയാണ്, ഹോൾസെയിൽ ബിദ്അത്തുകളാണ് മരണ വീടുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദിക്ർ അൽക്കാ മാസാന്ത സലാത്ത് തുടങ്ങിയിരിക്കുന്ന ഈ ദിക്റുകളുടെ കാര്യങ്ങളിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ. സഹോദരന്മാരെ, സഹോദരിമാരെ, ഞാൻ നിങ്ങളെ ഓതി കേൾപ്പിച്ച ആയത്തുള്ള പറയുന്നു, സൂറത്ത് ആൽ ഇംറാനിലെ ഖുൽ, പ്രവാചക അങ്ങ് പറഞ്ഞു കൊടുക്കേ, ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾക്ക് അള്ളാഹിനോടാണ് ഇഷ്ടമെങ്കിൽ, നിങ്ങൾക്ക് അള്ളാഹിനോടാണ് ഇഷ്ടമെങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റണം. റസൂലെ പറഞ്ഞു കൊടുക്കേ, അവർക്ക് തോന്നിയ കാര്യം ചെയ്താ പോരാ, പാരമ്പര്യമായി കണ്ടു കേട്ട് പോരുന്ന കാര്യം ചെയ്താ പോരാ, മറിച്ച് അള്ളാഹിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, അള്ളാഹിന്റെ സ്വർഗം ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റണം. അതാണ് സുന്നത്ത് പിൻപറ്റുക എന്നാൽ പ്രവാചകരുടെ ചര്യ സ്വീകരിക്കണം എന്നാണ്. ആ പ്രവാചകരുടെ ചര്യ നമ്മൾ അറിയണം. എങ്കിൽ യുഹിബ്ബുക്കുമുല്ലാഹ്, അള്ളാഹ് നിങ്ങളെ ഇഷ്ടപ്പെടും. അപ്പൊ അള്ളാഹിന്റെ ഇഷ്ടം കിട്ടണോ? റസൂലുള്ളാഹിന്റെ ചര്യ പിൻപറ്റിയേ മതിയാകൂ. റസൂലുള്ളാഹിന്റെ ചര്യ പിൻപറ്റണമെങ്കിൽ അതെന്താണെന്ന് നമ്മൾ അറിയണം. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, ഓഫർ തീർന്നിട്ടില്ല. അള്ളാഹ് ഇഷ്ടപ്പെടുമെന്ന് എന്ന ഓഫറിന്റെ പുറമെ വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ സകലമാന തെറ്റുകളും അള്ളാഹ് പുറത്തു തരും. സുബ്ഹാനല്ലാഹ്. നമ്മുടെ പാപങ്ങൾ അള്ളാഹ് പുറത്തു തരണമെങ്കിൽ റസൂലുള്ളാഹിന്റെ സുന്നത്ത് പിൻപറ്റി ജീവിക്കണം. അപ്പൊ അള്ളാഹിന്റെ ഇഷ്ടം സമ്പാദിക്കും. അപ്പൊ അള്ളാഹ് നമ്മളെ പാപങ്ങൾ പുറത്തു തരും. വല്ലാഹു ഗഫൂറുർ റഹീം. അള്ളാഹ് ഗഫൂറാണ്, റഹീമാണ്. ഈ ആയത്ത് അവസാനിപ്പിക്കുന്നത് അങ്ങനെ. അള്ളാഹ് പാപം പൊറുക്കുന്നവനാണ്, കരുണ കാണിക്കുന്നവനാണ്. നിങ്ങൾ മനുഷ്യരാണ്, ഒരുപാട് തെറ്റുകളും അബദ്ധങ്ങളും പോരായ്മകളും കുറ്റങ്ങളും ഒക്കെ സംഭവിക്കുന്നവരാണ്. പക്ഷേ ഖേദിച്ചു മടങ്ങാൻ തയ്യാറുണ്ടോ? സത്യം സ്വീകരിക്കാൻ തയ്യാറുണ്ടോ? അള്ളാഹിന്റെ റസൂലിന്റെ മാർഗത്തിൽ വരാൻ തയ്യാറുണ്ടോ? വല്ലാഹു ഗഫൂറുർ റഹീം. അല്ലാഹു ഗഫൂറും റഹീമുമാണ്. വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ, വ്യക്തമായി എന്താണ് സന്മാർഗം, എന്താണ് ഹക്ക്, എന്താണ് ബാത്തിൽ എന്നൊക്കെ മനസ്സിലാക്കിയിട്ടും അതൊക്കെ കേട്ട് അറിഞ്ഞ് മനസ്സിലാക്കിയിട്ടും വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ, പ്രവാചകന്റെയും വിശ്വാസികളുടെയും അല്ലാത്ത മാർഗം ആരെങ്കിലും സ്വീകരിക്കുന്നുണ്ടെങ്കിൽ നുവല്ലിഹി മാ തവല്ലാ, അവൻ പോകുന്ന വഴിക്ക് ഞാൻ അവനങ്ങനെ തുളച്ചു കൊണ്ടുപോകും. അല്ലാഹ് പറയാം, ഓൻ പിന്നെ ഏത് വഴിക്കാ നല്ല വഴി കാണിച്ചു കൊടുക്കും. ആ നല്ല വഴിക്ക് പോകാൻ തയ്യാറില്ലെങ്കിൽ ഓൻ പോണ വഴിക്ക് ഓനങ്ങനെ തെളിച്ചു കൊണ്ടുപോകും. വനുസ്ലിഹി ജഹന്നമ, ആ പോകുന്നത് നരകത്തിലേക്കാണ്.
മസീറാ. അത് എത്ര മോശമായ സങ്കേതമാണ്. സഹോദരന്മാരെ, സഹോദരിമാരെ, അതുകൊണ്ട് നമ്മൾ സുന്നത്ത് എന്താണെന്ന് തിരിച്ചറിയണം, ബിദ്അത്ത് എന്താണെന്ന് തിരിച്ചറിയണം. ബിദ്അത്തുകൾ പൂർണ്ണമായും ബിദ്അത്തുകൾ വെറുക്കുകയും ബിദ്അത്തിൽ നിന്നും മാറി നിൽക്കുകയും സുന്നത്തിന്റെ മാർഗത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യണം. പക്ഷേ ബിദ്അത്തിന്റെ ആളുകളോട് നമ്മൾ അത് ചെയ്യരുത്, അത് ബിദ്അത്താണ് എന്നൊക്കെ പറഞ്ഞാൽ അവർ പറയുന്ന മറുപടി അതും അള്ളാഹ് ആദ്യം തന്നെ പറഞ്ഞുതരിക. വൈദാ ഖീല ലഹും, അവരോട് പറയപ്പെട്ടാൽ, തആലൗ, നിങ്ങൾ വരണം, ഇലാ മാ അൻസലല്ലാഹു വഇല റസൂൽ, അല്ലാഹുവിലേക്കും അവന്റെ പ്രവാചകനിലേക്കും നിങ്ങൾ വരണമെന്ന് അവരോട് പറയപ്പെട്ടാൽ, റഅയ്തൽ മുനാഫിഖീന, കപടവിശ്വാസികൾ, ഈമാൻ ഉറക്കാത്ത ആളുകളുണ്ട്, കപടവിശ്വാസികൾ, അവർ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ആൾക്കാരാ. അവർ പറയും യസുദ്ദൂന അൻക സുദൂദാ, ഓർക്കതൊന്നും ഇഷ്ടപ്പെടില്ല. ഓർക്ക് ഇങ്ങനെ കുറെ അള്ളാഹുവിന്റെ റസൂൽ കാണിക്കാത്ത ഒരുപാട് മാർഗങ്ങൾ, ഒരുപാട് ചര്യകൾ നല്ലതാണെന്നൊക്കെ പറഞ്ഞ ആളുകളെ അങ്ങനെ അതിലേക്ക് തളച്ചിടുക. വൈദാ ഖീല ലഹും ഇത്തബിഉ മാ അൻസലല്ലാഹ്, അള്ളാഹു ഇറക്കിയ ഖുർആനിലേക്ക് നിങ്ങൾ വരൂ എന്ന് പറഞ്ഞാൽ ഖാലു, അവർ പറയും നത്തബിഉ, ഞങ്ങൾ പിൻപറ്റുന്നത് മാ വജദ്നാ അലൈഹി ആബാഅനാ, ഞങ്ങൾ പുതിയ ചെയ്തതല്ല, പൂർവികന്മാരായി ഞങ്ങളുടെ ബാപ്പ വല്യാപ്പ നമ്മളെ പൂർവികന്മാർ മഹലിലൊക്കെ കാരണന്മാരൊക്കെ ചെയ്തു പോരുന്ന കാര്യങ്ങളാണിത്, അതന്നെയാണ് ഞങ്ങൾ ചെയ്യുന്നത് എന്നാണ് അവർ പറയാ. അതല്ലാതെ ഖുർആനൊക്കെ ശരിയാണ്, ഹദീസൊക്കെ ശരിയാണ്, പക്ഷെ ഞങ്ങള് ചെയ്ത കാര്യം ഞങ്ങളെ ബാപ്പ ചെയ്ത് പാരമ്പര്യമായിട്ട് നമ്മളെ മഹലിലൊക്കെ നടന്നു പോരുന്ന കാര്യങ്ങളാണ് എന്ന് അവർ പറയും. നോക്ക് നിങ്ങൾ ഖുർആന്റെ വിശദീകരണം അള്ളാഹ് അന്ന് പറഞ്ഞു കൊടുക്കുക മുഹമ്മദ് നബിക്ക്. ഖാലു, അവർ പറയും ബൽ നത്തബിഉ മാ വജദ്നാ അലൈഹി ആബാഅനാ, ഞങ്ങൾ പൂർവികന്മാരെയാണ് ഞങ്ങൾ പിൻപറ്റുന്നത്. എന്നിട്ട് അള്ളാഹ് ചോദിക്കുകയാണ്, അവലൗ കാന ശൈത്താനു യദ്ഉഹും ഇലാ അദാബിസ് സഈർ, ശൈത്താൻ നരകത്തിലേക്കാണ് അവരെ വിളിക്കുന്നതെങ്കിൽ പോലും അവർ പറയല് ബാപ്പമാരൊക്കെ അങ്ങനെ പോണി ഞങ്ങളോട് പോയിക്കോട്ടെ, ഓരൊക്കെ നരകത്തിലാണ് ഞങ്ങൾ പോയിക്കോട്ടെ. അത്രയും ലാഘവത്തോടു കൂടി നിസ്സാരമായിട്ട് അവർ കാണുക. അതുകൊണ്ട് ഞാൻ അടിവരായിട്ട് സൂചിപ്പിക്കുകയാണ് സഹോദരന്മാരെ, നമ്മൾ മുസ്ലിമീങ്ങളാണ്, അള്ളാഹിന്റെ പ്രീതി ആഗ്രഹിക്കുന്ന ആളുകളാണ്, അള്ളാഹിന്റെ സ്വർഗത്തിന് വേണ്ടി പണിയെടുക്കുന്ന ആളുകളാണ്. എങ്കിൽ നമ്മൾ സുന്നത്ത് തിരിച്ചറിയണം, സുന്നത്തിന്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കണം, ബിദ്അത്തുകളെ വെറുക്കുകയും അതിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യണം എന്നുള്ളത് വളരെ കൃത്യമായി വ്യക്തമായി നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം സത്യമായി കേൾക്കുവാനും അത് ഉൾക്കൊള്ളുവാനും നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുവാൻ. വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സഹോദരന്മാരെ, സഹോദരിമാരെ, ഖുർആനും സുന്നത്തും അറിഞ്ഞും അനുസരിച്ചും ജീവിക്കണം എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. കാണാനുള്ള കണ്ണ്, കേൾക്കാനുള്ള കാത്, ചിന്തിക്കാനുള്ള ബുദ്ധി, സംസാരിക്കാനുള്ള നാവ് എല്ലാം അള്ളാഹ് നൽകിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ജീവിതകാലം മുഴുവൻ സുജൂദ് കിടന്നാലും തീരാത്ത അനുഗ്രഹങ്ങളാണ്. കണ്ടെത്തണം, കണ്ണുകൾ കൊണ്ട് നമ്മൾ കണ്ടെത്തണം അള്ളാഹിനെ, ദീനിനെ. കാതുകൾ കൊണ്ട് നമ്മൾ കേൾക്കണം അള്ളാഹിനെ, അള്ളാഹിന്റെ ദീനിനെ. ബുദ്ധി കൊണ്ട് നമ്മൾ ചിന്തിക്കണം, കണ്ടതും കേട്ടതുമായ കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ച് മനസ്സിലാക്കണം.
അതേപോലെ നമ്മുടെ നാവുകൾ കൊണ്ട് നമ്മൾ ദഅവത്ത് നടത്തണം, ആളുകളെ ക്ഷണിക്കണം, അള്ളാഹിലേക്ക് ക്ഷണിക്കണം, ഖുർആനിലേക്ക് ക്ഷണിക്കണം, മാല മൗലിദുകളിലേക്കല്ല, അതുപോലെ തന്നെ കീറ കിതാബുകളിലേക്കല്ല, മറിച്ച് വിശുദ്ധ ഖുർആനിലേക്കും പ്രവാചകന്റെ സുന്നത്തിലേക്കും നമ്മുടെ നാവുകൾ കൊണ്ട് നമ്മൾ ആളുകളെ ക്ഷണിക്കുക. നമ്മളെ മക്കളെ വിളിക്കുക, ഭാര്യമാരെ, കുടുംബക്കാരെ, മാതാപിതാക്കളെ, അയൽവാസികളെ ദഅവത്ത് നടത്തണം, ദിക്റുകൾ ചൊല്ലണം, ശുക്ർ കാണിക്കണം. ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്കുണ്ട്. എപ്പോഴാ മരണം സംഭവിക്കാന്ന് പറയാൻ പറ്റില്ല. ഇന്നും ഒരുപാട് ആളുകൾ മരിച്ചു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരന്മാരെ, വിശുദ്ധ ഖുർആന്റെ ഒരു പരിഭാഷ നമ്മുടെ വീട്ടിലൊക്കെ ആവശ്യമാണ്. മതപരമായ ഒരുപാട് പ്രസിദ്ധീകരണങ്ങളുണ്ട്, ഗ്രന്ഥങ്ങളുണ്ട്. ഇപ്പൊ നമ്മുടെ തന്നെ ഒരുപാട് പ്രസിദ്ധീകരണങ്ങളുണ്ട്, ഖുർആന്റെ ആയത്തും ഹദീസും ഒക്കെ പറയുന്ന, വിശദീകരിക്കുന്ന പ്രസിദ്ധീകരണങ്ങൾ. അങ്ങനെ നല്ല നല്ല പ്രസിദ്ധീകരണങ്ങളൊക്കെ അതിനൊക്കെ വരിക്കാരാവുക, അതൊക്കെ വാങ്ങി വീട്ടിൽ കൊണ്ടുവെക്കുക, അതൊക്കെ വായിക്കുക, മക്കളെ കൊണ്ട് വായിക്കാൻ അവസരം ഉണ്ടാക്കി കൊടുക്കുക. അങ്ങനെ മതപരമായ കാര്യങ്ങളിൽ അവരെ വളർത്തിയെടുക്കുക നമ്മുടെ ബാധ്യതയാണ്, മാതാപിതാക്കളുടെ ബാധ്യതയാണ്. നമ്മളൊരു ആവറേജ് മുസ്ലിമായി വെള്ളിയാഴ്ച പള്ളിയിൽ വന്ന് ഒരു 5 നേരം നിസ്കരിച്ചാൽ എല്ലാമായി എന്ന് മനസ്സിലാക്കരുത്. മറിച്ച് നമ്മളൊരു പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുക. സ്വർഗം കിട്ടണം, ആ സ്വർഗം കിട്ടിയാൽ പോരാ, അതിൽ എവിടെ സ്ഥാനം കിട്ടണം, ഏറ്റവും ഉയർന്ന സ്ഥാനം. പ്രവാചകൻ പറഞ്ഞു, സ്വർഗം ചോദിക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾ ജന്നാത്തുൽ ഫിർദൗസ് ചോദിച്ചോളുന്ന, അതാണ് ഏറ്റവും നല്ല സ്ഥാനം. അപ്പൊ സ്വർഗം കിട്ടിയാൽ പോരാ, സ്വർഗത്തിൽ ഉയർന്ന സ്ഥാനം പ്രവാചകന്മാരുടെയും സഹാബത്തിന്റെയും ഒക്കെ ചാരത്ത്, അരികത്ത് നമുക്ക് എത്താൻ സാധിച്ചാൽ അൽഹംദുലില്ലാ. അതിനുവേണ്ടി പണിയെടുക്കേണ്ട ആളുകളാണ് നമ്മള്, പരിശ്രമിക്കേണ്ട ആളുകളാണ് നമ്മള്. അല്ലാഹു തആല നമുക്ക് അവസരം നൽകിയിട്ടുണ്ട്, ആയുസ് നൽകിയിട്ടുണ്ട്, ആരോഗ്യം നൽകിയിട്ടുണ്ട്, ബുദ്ധിയും കഴിവും എല്ലാം നൽകിയിട്ടുണ്ട്. ഇനി നമ്മൾ പണിയെടുത്താൽ മതി. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ തെറ്റും.